ക്രിസ്തുമസ് പതിപ്പ്. ഉള്ളടക്കം: ആമുഖം, ക്രിസ്തുവചനങ്ങൾ, പുൽക്കൂട്, സാന്താക്ലോസ്, ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് ആശംസകൾ, ക്രിസ്മസ് ക്വിസ്. ആമുഖം. ലോകമെമ്പാടും ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനമാണ് ഈ ദിവസത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട ആഘോഷമാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ് എന്നാൽ ആഘോഷത്തിന്റെ മാത്രമല്ല, ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവയ്ക്കൽ കൂടിയാണ്. ക്രിസ്തുവചനങ്ങൾ. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. പുൽക്കൂട്. യേശുക്രിസ്തു ജനിച്ച ബത്ലഹേമിലെ കാലിത്തൊഴുത്തിന്റെ ഓർമ്മ പുതുക്കാനാണ് പുൽക്കൂട് നിർമ്മിക്കുന്നത്. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ചെറുരൂപങ്ങൾ അണിനിരത്തിയാണ് പുൽക്കൂട് ഒരുക്കുന്നത്. യേശു, അമ്മ മേരി, ജോസഫ്, ആട്ടിടയന്മാർ, ജ്ഞാനികൾ എന്നിവരുടെ രൂപങ്ങളാണ് പ്രധാനമായി ഉപയോഗിക്കുന്നത്. സാന്താക്ലോസ്. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട ഒഴിച്ചുകൂടാൻ ആകാത്ത ഒരു ഘടകമാണ് സാന്താക്ലോസ്. വെളുത്ത താടിയും മുടിയുമുള്ള ക്രിസ്തുമസ് ഫാദർ റെയിൻഡിയറുകൾ വലിക്കുന്ന വണ്ടിയിൽ സമ്മാനങ്ങളുമായി എത്തുമെന്ന് കുട്ടികൾ വിശ്വസിക്കുന്നു. കൂർത്ത തൊപ്പിയും ചുവന്ന കുപ്പായവുമാണ് സാന്റായുടെ വേഷം. Christmas tree. Christmas ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷകമാണ് ക്രിസ്മസ് ട്രീകൾ. പിരമിഡിന്റെ ആകൃതിയാണ് ക്രിസ്മസ് ട്രീകൾക്കുള്ളത്. ക്രിസ്തുമസ് മരങ്ങൾ അലങ്കരിക്കുവാനായി ചെറിയ മണികൾ, നക്ഷത്രങ്ങൾ, സമ്മാനപ്പൊതികൾ തുടങ്ങി പലതരത്തിലുള്ള അലങ്കാര വസ്തുക്കൾ തൂക്കിയിടും. ക്രിസ്തുമസ് ആശംസകൾ. ത്യാഗത്തിന്റെ ആൾരൂപമായി ഭൂമിയിൽ പിറന്ന യേശുക്രിസ്തുവിന്റെ ജന്മദിനത്തിൽ ഏവർക്കും സന്തോഷവും സമാധാനവും നേരുന്നു. സ്നേഹത്തിന്റെ മഞ്ഞു പെയ്തിറങ്ങുന്ന ധനുമാസരാവിൽ പാപത്തിന്റെ ഇരുളിൽ നന്മയുടെ വെളിച്ചം വിതറി വീണ്ടും ഒരു ക്രിസ്തുമസ്. ക്രിസ്തുമസ് ആശംസകൾ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ക്രിസ്തുമസ് ആശംസകൾ. ഈ ക്രിസ്തുമസിന് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പ്രകാശത്തിന്റെയും പ്രചോദനത്തിന്റെയും കിരണങ്ങൾ പതിക്കട്ടെ. ക്രിസ്തുമസ് ആശംസകൾ. മനസ്സിൽ സ്നേഹത്തിന്റെ പുൽക്കൂട് തീർത്ത് ഉണ്ണീശോയെ വരവേൽക്കാം. ക്രിസ്തുമസ് ആശംസകൾ. കുഞ്ഞു യേശു ജനിച്ചത് എവിടെയാണ്? ബത്ലഹേമിൽ.
ക്രിസ്മസ് ഔദ്യോഗിക അവധിയായി പ്രഖ്യാപിച്ച ആദ്യ യു എസ് സംസ്ഥാനം ഏത്? അലബാമ. സാന്താക്ലോസിന്റെ സ്യൂട്ടിന്റെ നിറം എന്താണ്? ചുവപ്പ്. ക്രിസ്മസ് ട്രീകൾ നിർമ്മിക്കുന്നത് ഏത് രാജ്യത്താണ് ആരംഭിച്ചത്? ജർമ്മനി. യേശുവിന്റെ അമ്മയുടെ പേര്? മറിയം. യേശുവിന്റെ പിതാവിന്റെ പേര്? ജോസഫ്. ഏത് വർഷമാണ് ആദ്യമായി ക്രിസ്മസ് കാർഡ് അയച്ചത്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്.